നമസ്കാരം, ഞാൻ സെൽവരാജ്. transgender വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തികൾക്ക് കേരള നോളഡ്ജ് ഇക്കോണമി മിഷൻ aviation സെക്ടറിൽ മൂന്ന് വ്യത്യസ്ത കോഴ്സുകൾ പഠിക്കുന്നതിനുള്ള അവസരം ഒരുക്കുന്നു. ഒന്ന്, certificate course in airport operations. രണ്ട്, കാർഗോ ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ്. മൂന്ന്, കസ്റ്റമർ സർവീസ് ഏജന്റ്. ഇങ്ങനെ മൂന്ന് വിവിധ കോഴ്സുകൾക്കാണ് പഠിക്കാവുന്നത്. ഈ മൂന്ന് കോഴ്സുകളും സൗജന്യമായിട്ടാണ് പഠിക്കാവുന്നത്. ഇതോടൊപ്പം തന്നെ പഠിക്കുമ്പോൾ സ്കോളർഷിപ്പ് ലഭ്യമാണ്. കൂടാതെ ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കാനുള്ള അവസരമുണ്ട്, ഫ്രീ ആയിട്ട് പഠിക്കാം. മറ്റൊന്ന് മറ്റൊരു അവസരം എന്ന് പറയുന്നത് ബേസിക് കമ്പ്യൂട്ടർ സ്കിൽസ് പഠിക്കാനുള്ള അവസരം ലഭ്യമാണ്. പ്രധാനമായിട്ട് വേണ്ടത് ഡിഗ്രി ആയിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത, ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് ഇരുപത്തിയേഴ് വയസ്സിനും മധ്യയായിരിക്കണം. പിന്നെ transgender ആണ് എന്ന് തെളിയിക്കുന്നതിനുള്ള ഡോക്യുമെൻറ്റ്, ഒന്നുകിൽ ഗവൺമെൻറ് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ transgender I D സമർപ്പിക്കുക. ഇത്തരം കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. കെ കെ ഇ എമ്മിൻ്റെ digital work force management system എന്ന് പറയുന്ന ജോബ് പോർട്ടലിൽ സന്ദർശിക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടാകും. ആ ലിങ്ക് സന്ദർശിക്കുക. കെ കെ ഇ എം പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഈ പറയുന്ന കോഴ്സുകൾ ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പ്രക്രിയയാണ്. ഇതുകൂടാതെ കെ കെ ഇ എം പ്ലാറ്റ്ഫോമിലൂടെ മറ്റു പല കോഴ്സുകൾക്ക് പഠിക്കാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ലാംഗ്വേജ് സ്കിൽസ് നന്നാക്കുന്നതിനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഇൻ്റർവ്യൂ ഒക്കെ എങ്ങനെ അറ്റൻഡ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള അനന്തമായ സാധ്യതകൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. അപ്പോൾ അത് എല്ലാവരും പ്രയോജനപ്പെടുത്തുക. എത്രയും പെട്ടെന്ന് ഈ ഒരു സൈറ്റിൽ അല്ലെങ്കിൽ ഈ ജോബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് ഈ കോഴ്സുകൾ പഠിക്കാനുള്ള സാധ്യത ഉപയോഗപ്പെടുത്തുക. Thank you very much.